ഹലോ എവ്രിവൺ, ലോഗ്രാറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു മോക്ക് ടെസ്റ്റാണ്. നമ്മുടെ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുന്നവരെ കംപ്ലീറ്റ് ചെയ്ത ടോപ്പിക്കുകളായ കേരള സാമൂഹ്യ പരിഷ്കരണവും സാമൂഹ്യ പരിഷ്കർത്താക്കളും, അതുപോലെ ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, രോഗങ്ങളും രോഗകാരികളും, അതിർത്തികളും അതിരുകളും, മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ എന്നീ മേഖലകളിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നന്നായിട്ട് തന്നെ നിങ്ങൾ പഠിക്കുക, നന്നായിട്ട് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ടെസ്റ്റിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ലളിതോപഹാരം കിളിപ്പാട്ട് ആരുടെ രചനയാണ്? ലളിതോപഹാരം കിളിപ്പാട്ട്. ആൻസർ വരുന്നത് ആൻസർ ഓപ്ഷൻ എ ആണ്, പണ്ഡിറ്റ് കറുപ്പൻ്റേതാണ് ലളിതോപഹാരം കിളിപ്പാട്ട് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വേല ചെയ്താൽ കൂലി വേണം ഈ മുദ്രാവാക്യം ഉയർത്തിയത്? വേല ചെയ്താൽ കൂലി വേണം ആരുടെ മുദ്രാവാക്യമാണ്? ആൻസർ is option D, Vaikuntha സ്വാമികളുടേതാണ് വേല ചെയ്താൽ കൂലി വേണം എന്നുള്ള മുദ്രാവാക്യം. മൂന്നാമത്തേത്, ചട്ടമ്പി സ്വാമികളെ പ്രകീർത്തിച്ചുകൊണ്ട് ഗുരു ശ്രീനാരായണ ഗുരു രചിച്ച കൃതി ഏത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, നവമഞ്ചരി. നാലാമത്തെ ക്വസ്റ്റ്യൻ, സർവവിദ്യാധിരാജ എന്നറിയപ്പെടുന്നത്? സർവവിദ്യാധിരാജ. ആൻസർ ഓപ്ഷൻ സി ആണ്, ചട്ടമ്പി സ്വാമികൾ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, മന്നത്ത് പത്മനാഭന്റെ ആത്മകഥ ഏത്? മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, എൻ്റെ ജീവിത സ്മരണകൾ. ആറാമത്തെ ക്വസ്റ്റ്യൻ, അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ എവിടെ വെച്ച് നടന്ന സമരത്തിലാണ് ജാതീയതയുടെ ചിഹ്നമായ കല്ലുമാല അറുത്തുമാറ്റാൻ സ്ത്രീകളോട് ആവശ്യപ്പെട്ടത്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, കൊല്ലം. കല്ലുമാല സമരം നടന്നത് കൊല്ലത്ത് വെച്ചിട്ടാണ്. ഏഴ്, ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞതാര്? ആൻസർ ഓപ്ഷൻ ബി ആണ്, സഹോദരൻ അയ്യപ്പനാണ് കേട്ടോ. അപ്പൊ ജാതി ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട എന്ന് പറഞ്ഞത് സഹോദരൻ അയ്യപ്പനാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന് പറഞ്ഞതാണ് ശ്രീനാരായണ ഗുരു. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മാറുമറയ്ക്കാൻ വേണ്ടി കേരളത്തിൽ നടന്ന ഒരു സമരം. മാറുമറയ്ക്കൽ സമരം ഏതായിരുന്നു? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ചാന്നാർ ലഹള. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, പേരിന്റെ കൂടെ മഹാത്മാ എന്ന് ചേർത്ത് വിളിച്ചിരുന്ന കേരളീയൻ. പേരിന്റെ കൂടെ മഹാത്മാ എന്ന് ചേർത്ത് വിളിച്ചിരുന്ന കേരളീയൻ ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, അയ്യങ്കാളി.
പത്താമത്തെ ക്വസ്റ്റ്യൻ, ഹരിജനോദ്ധാരണ ഫണ്ട് ശേഖരണത്തിന് എത്തിയ ഗാന്ധിജിക്ക് സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ പ്രശസ്ത വനിത. ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ്, കൗമുദി ടീച്ചർ. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന പണ്ഡിറ്റ് കറുപ്പന്റെ ജന്മദേശം. പണ്ഡിറ്റ് കറുപ്പന്റെ ജന്മദേശമാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ്, എറണാകുളം. പന്ത്രണ്ട്, ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ്. ആൻസർ ഓപ്ഷൻ എ ആണ്, വൈകുണ്ഠസ്വാമികൾ. ഒന്നാം ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. പതിമൂന്ന്, ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വെളുത്ത ഡെവിൾ എന്ന് വിളിച്ചതാര്? എന്താണ് വിശേഷിപ്പിച്ചത്? വെളുത്ത ഡെവിൾ എന്ന് വിശേഷിപ്പിച്ചതാര് എന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ സി തന്നെയാണ്, വൈകുണ്ഠ സ്വാമികൾ. അപ്പോൾ വെളുത്ത ഡെവിൾ, വെണ്ണീച്ച ഭരണം എന്നൊക്കെ വിശേഷിപ്പിച്ചത് വൈകുണ്ഠ സ്വാമികൾ തന്നെയാണ് കേട്ടോ. പതിനാല്, പെരുന്നാട് ലഹള നടന്ന വർഷം. പെരുന്നാട് ലഹള നടന്നത് എന്നാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് നടന്നത്. പതിനഞ്ച്, നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിതമായ വർഷം. എൻ എസ് എസ് രൂപീകൃതമായത് എന്നാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. പതിനാറ്, മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ആൻസർ വരുന്നത് സി ആണ്, ചട്ടമ്പി സ്വാമികൾ. പതിനേഴ്, വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ച് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണജാഥ സംഘടിപ്പിച്ച വ്യക്തി. സവർണജാഥ സംഘടിപ്പിച്ചത് ആരാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, മന്നത്ത് പത്മനാഭൻ. പതിനെട്ട്, ജാതിക്കുമ്മിയുടെ കർത്താവ്. ജാതിക്കുമ്മി എഴുതിയത് ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, പണ്ഡിറ്റ് കറുപ്പൻ. പത്തൊമ്പത്, ശ്രീനാരായണ ഗുരുവിന്റെ ജനനസ്ഥലം. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ചെമ്പഴന്തി. ഇരുപത്, മിശ്ര വിവാഹത്തിന്റെ പ്രചരണത്തിനു വേണ്ടി സാമൂഹ്യ പരിഷ്കരണ ജാഥ നയിച്ചതാര്? സാമൂഹ്യ പരിഷ്കരണ ജാഥ നയിച്ചത് ആരെന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ ബി ആണ്, വി ടി ഭട്ടതിരിപ്പാട്. ഇരുപത്തിയൊന്ന്, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആക്ടിംഗ് പ്രസിഡന്റായി ആയ ആദ്യ വനിത. ആൻസർ ഓപ്ഷൻ ഡി ആണ്, അക്കാമ ചെറിയാൻ. ഇരുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് അയ്യങ്കാളി കേരളത്തിൽ ആദ്യ കർഷക സമരം സംഘടിപ്പിച്ചത് എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിച്ചത് എവിടെയാണ്? Answer is option D, Venganoor. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ദേശസേവിക സംഘം സ്ഥാപിച്ചത് ആര്? ദേശസേവിക ആരാണ് സ്ഥാപിച്ചത്? ആൻസർ ഓപ്ഷൻ സി ആണ്, അക്കാമ ചെറിയാൻ. അക്കാമ ചെറിയാനാണ് ദേശസേവിക സംഘം സ്ഥാപിച്ചത്.
ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകൻ ആര്? ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ ആര് എന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ ബി ആണ് വൈകുണ്ഠ സ്വാമികൾ. ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കായൽ സമരം നടന്നത് എന്ന്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭയുടെ സ്ഥാപകൻ ആരാണ്? ആൻസർ ഓപ്ഷൻ എ ആണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഇരുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അധസ്ഥിതർക്ക് മാത്രമായി ഒരു വിദ്യാലയം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് അയ്യങ്കാളി. ഇരുപത്തിയെട്ട്, മലബാറിൽ ദേശീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ വനിതയാര്? മലബാറിൽ ആരാണ് നേതൃത്വം നൽകിയതെന്നാണ് ചോദ്യം. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് എ വി കുട്ടിമാളു അമ്മയാണ് മലബാറിൽ ദേശീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഇരുപത്തിയൊൻപത്, വാദിക്കുവാനും ജയിക്കുവാനുമല്ല അറിയുവാനും അറിയിക്കുവാനുമാണ് എന്ന് പറഞ്ഞത് ആരുടെ വാക്കുകളാണ്? വാദിക്കുവാനും ജയിക്കുവാനുമല്ല അറിയിക്കുവാനും അറിയാനും അറിയിക്കുവാനുമാണ്. Answer is option A Sreenarayana Guru. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, സമപന്തി ഭോജനം സംഘടിപ്പിച്ചതാര്? സമപന്തി ഭോജനം. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് വൈകുണ്ഠ സ്വാമികൾ. മുപ്പത്തിയൊന്ന്, സീറോഫ്താൽമിയ ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തത കൊണ്ട് ഉണ്ടാകുന്ന രോഗമാണ്? സീറോഫ്താൽമിയ. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് വിറ്റമിൻ എയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ്. മുപ്പത്തിരണ്ട്, നെല്ലിനെ ബാധിക്കുന്ന ബ്ലൈറ്റ് രോഗത്തിന്റെ രോഗകാരി ഏത്? Blight. Answer is option C ആണ് ബാക്ടീരിയ. മുപ്പത്തിമൂന്ന്, വിറ്റമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതെന്നാണ് ചോദ്യം. Answer is option B rickets. മുപ്പത്തിനാല്, എബോളയുടെ രോഗകാരി ഏത്? എബോള പരത്തുന്നത് ആരാണ്? Answer is option B virus ആണ് എബോളയുടെ രോഗകാരി എന്ന് പറയുന്നത്. മുപ്പത്തിയഞ്ച്, എയ്ഡ്സ് രോഗത്തിന് കാരണമായ സൂക്ഷ്മജീവി ഏത്? എയ്ഡ്സ് രോഗത്തിന് കാരണമായത് ഏതാണ്? വൈറസ് ആണ് എയ്ഡ്സ് രോഗത്തിന് കാരണം. മുപ്പത്തിയാറ്, സസ്യ എണ്ണയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ. സസ്യ എണ്ണയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ ഏതെന്നാണ് ചോദ്യം. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് വിറ്റമിൻ ഇ. ശരീരത്തിൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നത്. മുപ്പത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ശരീരത്തിൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നത് ഏത് വിറ്റമിൻ ആണ് എന്നുള്ളത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് വിറ്റമിൻ ഡി. മുപ്പത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗം അല്ലാത്തത് ഏത്? ഇതിനകത്ത് ഏതാണ് വൈറസ് രോഗമല്ലാത്തതെന്നാണ് ചോദ്യം. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് കോളറ.
മുപ്പത്തിയൊൻപത്, ലോക പ്രമേഹ ദിനം ആചരിക്കുന്നത് എന്ന്? Answer is option D November പതിനാല്. നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഡോട്ട്സ് എന്ന ചികിത്സാ സംവിധാനം ഏത് രോഗ ചികിത്സയ്ക്കുള്ളതാണ്? ഡോട്ട്സ്. ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ് ക്ഷയ. നാൽപ്പത്തിയൊന്ന്, രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായ വിറ്റമിൻ. രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായ വിറ്റമിൻ ഏതെന്നാണ് ചോദ്യം. Answer is option B vitamin C. നാൽപ്പത്തിരണ്ട്, ഡിഫ്തീരിയ രോഗനിർണയത്തിന് ഉപയോഗിക്കുന്ന ടെസ്റ്റ്. ഡിഫ്തീരിയ കണ്ടുപിടിക്കുന്നത് ഏത് ടെസ്റ്റിലൂടെ എന്നാണ്? Answer is option C Schick test. നാൽപ്പത്തി മൂന്ന്, ഡി പി ടി വാക്സിൻ ഫലപ്രദമല്ലാത്തത് താഴെ പറയുന്നവയിൽ ഏത് രോഗത്തിനാണ്? ഡി ടി പിയിൽ ഉൾപ്പെടാത്ത രോഗമേത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Answer is option B polio ആണ്. അപ്പൊ ഡിഫ്തീരിയ, ടെറ്റനസ്, വില്ലൻ ചുമ അഥവാ പെർട്ടൂസിസ് എന്നിവയ്ക്ക് വേണ്ടിയിട്ടാണ് ഡി പി ടി എടുക്കുന്നത്. നാൽപ്പത്തിനാല്, രക്തം കട്ടപിടിക്കാതിരിക്കുന്ന രോഗം. ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ് ഹീമോഫീലിയ. നാൽപ്പത്തി അഞ്ച്, വായുവിൽ കൂടി പകരാത്ത രോഗമേത്? വായുവിൽ കൂടി പകരാത്തത് ഏതെന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ ഡി ആണ് കോളറ. നാൽപ്പത്തി ആറ്, ടൈഫോയിഡിന് കാരണമായ രോഗകാരി ഏത്? ടൈഫോയിഡ് എന്ത് മൂലമാണ് ഉണ്ടാകുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ആണ് ബാക്ടീരിയ. നാൽപ്പത്തിയേഴ്, ധാന്യകങ്ങൾ, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ സഹായിക്കുന്നത്. Answer is option B vitamin B ആണ്. ധാന്യകങ്ങളും പ്രോട്ടീനുകളും ശരീരത്തിൽ പ്രയോജനപ്പെടുത്താനായിട്ട് സഹായിക്കുന്ന വിറ്റമിൻ. നാൽപ്പത്തി എട്ട്, വിറ്റമിൻ കെ ലഭിക്കാത്തവ ഏത്? ആൻസർ വന്നിരിക്കുന്നത് ഓപ്ഷൻ സി ആണ് പാൽ ഉൽപ്പന്നങ്ങൾ. നാൽപ്പത്തി ഒൻപത്, ടോക്കോഫിറോളിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമേത്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് വന്ധ്യത. അൻപതാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായത് കണ്ടെത്തുക എന്നാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് മൂന്ന്. ഡെങ്കിപ്പനി ഈഡിസ് ഈജിപ്തി ആണ് പരത്തുന്നത്. ബാക്കി രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. മന്ത് പരത്തുന്നത് ക്യൂലിസ് പെൺകൊതുകുകളാണ്, മലേറിയയാണ് അനോഫിലസ് പെൺകൊതുകുകൾ എന്ന് പറയുന്നത്. അൻപത്തിയൊന്ന്, വിവരാവകാശ നിയമം പാസാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം? Answer is option C Tamil Nadu. വിവരാവകാശ നിയമം നിലവിലില്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം ഏത്? ആൻസർ ഡി ആണ് ഇവയൊന്നുമല്ല. ഇന്ത്യയിലെ വിവരാവകാശം എല്ലാ സംസ്ഥാനങ്ങളിലും ഒരുപോലെ തന്നെയാണ്.
അൻപത്തി മൂന്ന്, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ചതെന്ന്? കേരള സംസ്ഥാനമാണ് ചോദിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ പതിനൊന്നിനാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ചത്. അൻപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, വിവരാവകാശ നിയമം പ്രകാരമുള്ള അപേക്ഷകളിൽ ഒട്ടിക്കേണ്ട കോർട്ട് ഫീസ് സ്റ്റാമ്പ് മൂല്യം എത്രയാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, പത്ത് രൂപയാണ് കോർട്ട് ഫീസ് സ്റ്റാമ്പിന്റെ മൂല്യമെന്ന് പറയുന്നത്. അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ സേവന അവകാശ നിയമം പ്രാബല്യത്തിൽ വന്നതെന്ന്? സേവന അവകാശ നിയമം എന്നാണ് വന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്ന്. രാജസ്ഥാനിലെ മസ്ദൂർ കിസാൻ ശക്തി സംഘടനയുടെ പ്രവർത്തന ഫലമായി പാസാക്കിയ നിയമം? അൻപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, വിവരാവകാശ നിയമം. അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, രാഷ്ട്രപതി. അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, വിവരാവകാശ നിയമപ്രകാരം തെറ്റായ മറുപടി നൽകിയ ഉദ്യോഗസ്ഥന്റെ മേൽ ശരിയായ മറുപടി നൽകുന്നത് വരെയുള്ള കാലയളവിൽ ഓരോ ദിവസവും എത്ര രൂപ പിഴ ചുമത്താൻ വിവരാവകാശ കമ്മീഷന് അധികാരമുണ്ട്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഇരുന്നൂറ്റി അൻപത് രൂപ. മിനിമം ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ പിഴ ചുമത്താനുള്ള അധികാരമുണ്ട്. അൻപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത്? വിവരാവകാശം എന്നാണ് പ്രാബല്യത്തിൽ വന്നതെന്നാണ്. ആൻസർ is option B രണ്ടായിരത്തി അഞ്ച്. അറുപതാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആര്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ is option C ആണ്, റിട്ടയർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. തന്നിരിക്കുന്ന ഓപ്ഷൻ നോക്കി ഉത്തരം എഴുതുക. റിട്ടയർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും അതുപോലെ തന്നെ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിയെയും നമുക്ക് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണായിട്ട് നിയമിക്കാവുന്നതാണ്. അറുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ? കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ ആരെന്നാണ് ചോദ്യം. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഹീരാലാൽ സമരിയ. അറുപത്തിരണ്ട്, ഇന്ത്യയിൽ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? മനുഷ്യാവകാശ കമ്മീഷൻ എന്നാണ് നിലവിൽ വന്നതെന്നാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ? അറുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആൻസർ is option A Ranganath മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ. അറുപത്തിയേഴ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനെ കൂടാതെ എത്ര ഔദ്യോഗിക അംഗങ്ങളുണ്ട്? അധ്യക്ഷനെ കൂടാതെ എത്ര അംഗങ്ങളുണ്ടെന്നാണ് ചോദ്യം. ആൻസർ is option C ആണ്, അഞ്ച് അംഗങ്ങളാണുള്ളത്.
അറുപത്തിയഞ്ച്, ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം. ആൻസർ is option B രാഷ്ട്രമഹിളയാണ് ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം എന്ന് പറയുന്നത്. അറുപത്തിയാറ്, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. കേരള സംസ്ഥാനത്തിൻ്റെതാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, അലക്സാണ്ടർ തോമസ് ആണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. അറുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, നമ്മുടെ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം ഏത്? നമ്മുടെ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം ആൻസർ is option C ആണ്, വിവരാവകാശ നിയമം. അറുപത്തിയെട്ട്, വിവരാവകാശ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് നിലവിൽ വന്നത് എന്നാണ്. ഭേദഗതി നിയമം നിലവിൽ വന്നതെന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ എ ആണ്, രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിനാണ് നിലവിൽ വരുന്നത്. അറുപത്തി ഒൻപത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ തിരഞ്ഞെടുക്കുവാനുള്ള കമ്മിറ്റിയിലെ അംഗങ്ങളിൽ ഉൾപ്പെടാത്തത്. മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിൽ ഉൾപ്പെടാത്തത് ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ is option B രാഷ്ട്രപതിയാണ് ഈ കമ്മീഷനിൽ ഉൾപ്പെടാത്തത്. എഴുപത്, വിവരാവകാശ നിയമത്തിൽ വിവരത്തെ പറ്റി പറയുന്നത് നിർവചിച്ചിരിക്കുന്നത് ഏത് വകുപ്പിലാണ്? ആൻസർ is option C ആണ്, രണ്ട് എഫിലാണ് വിവരത്തെ പറ്റി നിർവചിച്ചിരിക്കുന്നത്. എഴുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യമേത്? ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും ചെറിയ രാജ്യം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ is option B ഭൂട്ടാനാണ് ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും ചെറിയ രാജ്യം. എഴുപത്തിരണ്ട്, മൂന്ന് വശവും ബംഗ്ലാദേശ് എന്ന രാജ്യത്താൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം. മൂന്ന് വശവും ബംഗ്ലാദേശാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനമാണ്. ആൻസർ is option A ആണ്, ത്രിപുരയാണ് മൂന്ന് വശവും ബംഗ്ലാദേശാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നത്. എഴുപത്തിമൂന്ന്, ഇന്ത്യ ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന രാജ്യം. ഇന്ത്യ ഏത് രാജ്യവുമായിട്ടാണ് ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്നത്? ആൻസർ is option B ആണ്, ബംഗ്ലാദേശ്. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ഏതാണ്? അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും വലിയ രാജ്യം ഏത് എന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ ബി ആണ്, ചൈന. എഴുപത്തിയഞ്ച്, ഇന്ത്യയുമായി കര അതിർത്തി പങ്കുവയ്ക്കുന്ന അയൽ രാജ്യങ്ങൾ ഏതാണെന്ന് കണ്ടെത്തുക. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഒന്ന് രണ്ട് മൂന്ന് നാല്. ചൈന, നേപ്പാൾ, പാകിസ്ഥാൻ, ഭൂട്ടാൻ ഇതെല്ലാം ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. എഴുപത്തിയാറ്, ഏറ്റവും നീളം കൂടിയ അന്താരാഷ്ട്ര അതിർത്തി പങ്കുവയ്ക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഏറ്റവും നീളം കൂടിയ അന്താരാഷ്ട്ര അതിർത്തി പങ്കുവയ്ക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ സി ആണ്, പശ്ചിമ ബംഗാൾ. എഴുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയെ ശ്രീലങ്കയിൽ നിന്നും വേർതിരിക്കുന്ന സമുദ്രഭാഗം. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, മാന്നാർ കടലിടുക്ക്. അപ്പം മാന്നാർ കടലിടുക്കാണ് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ വേർതിരിക്കുന്നത്.
എഴുപത്തിയെട്ട്, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇന്ത്യയെ കൂടാതെ ഏതെല്ലാം രാജ്യങ്ങൾ ഉൾപ്പെടുന്നു? കറക്റ്റായിട്ട് തന്നെ ഓപ്ഷൻസ് വായിച്ചു വെക്കുക. ഉപഭൂഖണ്ഡത്തിലെ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഭൂട്ടാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ, ശ്രീലങ്ക, മാൽദീവ്സ്. ഇത്രയുമാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചൈന വരുന്നില്ല, അതുപോലെ തന്നെ മ്യാൻമർ വരുന്നില്ല, അഫ്ഗാനിസ്ഥാനും വരുന്നില്ല എന്നുള്ളത് ഓർത്തിരിക്കുക കേട്ടോ. അടുത്തത് എഴുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ അയൽ രാജ്യവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനയിൽ ശരിയല്ലാത്തത് ഏത്? ശരിയല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓരോ പോയിന്റുകളും വായിച്ചു നോക്കുക കേട്ടോ. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഖൈബർ ചുരം ഇന്ത്യയും ഭൂട്ടാനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. അഫ്ഗാനിസ്ഥാനെയും പാകിസ്ഥാനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ചുരമാണ് ഇത് ഖൈബർ ചുരം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കരാതിർത്തി പങ്കുവയ്ക്കുന്നത് ബംഗ്ലാദേശുമായിട്ടാണ്. ഗൾഫ് ഓഫ് മാന്നാറും പാക് കടലിടുക്കും ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ വേർതിരിക്കുന്നതും ശരിയാണ്. റാഡ്ക്ലിഫ് രേഖയാണ് ഇന്ത്യയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും കറക്റ്റായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കാം. എൺപതാമത്തെ ക്വസ്റ്റ്യൻ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യ ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കുവയ്ക്കുന്ന രാജ്യം. ഇന്ത്യ ഏറ്റവും കുറച്ച് ദൂരം അതിർത്തി പങ്കുവയ്ക്കുന്നത് ഏത് രാജ്യവുമായിട്ടെന്നാണ്. ആൻസർ is option C ആണ്, അഫ്ഗാനിസ്ഥാനുമായിട്ടാണ് ഇന്ത്യ ഏറ്റവും കുറച്ച് ദൂരം അതിർത്തി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ ആൻസേഴ്സ് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എത്ര മാർക്ക് കിട്ടിയാലും അത് നിങ്ങളുടെ അച്ചീവ്മെൻ്റ് ആയിട്ട് കണക്കാക്കുക. ഇനിയും മുന്നോട്ട് നന്നായിട്ട് തന്നെ പഠിക്കുക. എക്സാമിന് വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. നമ്മുടെ ഫസ്റ്റ് സ്റ്റേജിൻ്റെ ഹാൾ ടിക്കറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എക്സാം ഉണ്ടോ എന്നുള്ളതും കൂടി നമ്മുടെ ചാനലിൽ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുന്ന പോകുന്നവർ ഇപ്പോൾ ഓൾമോസ്റ്റ് സിലബസ് ഒരുവിധമൊക്കെ കംപ്ലീറ്റ് ആയി വരുന്നുണ്ട്. ഇനി വളരെ കുറച്ച് ദിവസങ്ങളും കൂടെ ഉള്ളൂ നമുക്ക് പഠിക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിക്കുക, ചാനൽ നന്നായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ അപ്ഡേറ്റ്സിനും മറ്റു നോട്ടുകൾക്കുമായിട്ട് നിങ്ങളുടെ ടെലഗ്രാം ചാനലും കൂടെ not join ചെയ്യുക. നമ്മുടെ telegram channel lograr P S C എന്ന് തന്നെയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.